നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിനമായ ഇന്ന് പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങൾ ആയുധമാക്കാൻ ഒരുങ്ങി പ്രതിപക്ഷം. കുന്നംകുളം, പീച്ചി പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനങ്ങൾ ചർച്ചയാക്കാനാണ് നീക്കം.
കേരള പൊതുവിൽപ്പന നികുതി ഭേദഗതി ബിൽ, കേരള സംഘങ്ങൾ രജിസ്ട്രേഷൻ ബിൽ എന്നിവ ഇന്ന് നിയമസഭ ചർച്ച ചെയ്യും. rahul mamkootathil രണ്ടാം ദിനം സഭയിൽ എത്തില്ല. റഹീസ് റഷീദ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റഹീസ്, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ രാഹുൽ എത്തുമോ എന്നുള്ളതായിരുന്നു ആകാംക്ഷ. ഇന്നലെ എത്തി, അതിന്റെ അലയൊലികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കും, വരും ദിവസങ്ങൾ എങ്ങനെയായിരിക്കും എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും ഇന്ന് എന്തൊക്കെയായിരിക്കും സഭയിൽ സംഭവിക്കാൻ സാധ്യത?
ഗുഡ് മോർണിംഗ് ശ്രുതി, കീർത്തന. നിയമസഭയുടെ രണ്ടാം ദിവസമാണ്, നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. പക്ഷേ ടെക്നിക്കലായി പറയുകയാണെങ്കിൽ ഇന്നാണ് സഭയുടെ സഭാ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങുക. ഇന്ന് ഭരണ പ്രതിപക്ഷ പോര് പല വിഷയങ്ങളിൽ കാണാനാകും. പ്രത്യേകിച്ച് അടിയന്തര പ്രമേയമായി കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പ് മർദ്ദനമാണ് പ്രതിപക്ഷം കൊണ്ടുവരിക എന്നാണ് മനസ്സിലാക്കുന്നത്. മാത്യു കുഴൽനാടനായിരിക്കും അത് അവതരിപ്പിക്കുക എന്നാണ് പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയേണ്ടി വരും. വിവാദങ്ങൾ ഉണ്ടായ ഈ സമയം വരെ ഒരു തരത്തിലുള്ള വിശദീകരണവും മുഖ്യമന്ത്രി നൽകിയിട്ടില്ല. ഇന്നലെ LDF യോഗത്തിൽ ഒരു വിശദീകരണം അദ്ദേഹം നൽകിയിരുന്നു. അതൊഴിച്ച് മാധ്യമങ്ങളോടോ മറ്റോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഈ വിഷയം വരുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് പാർട്ടിയുടെ അല്ല സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നിലപാട് പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, 6 ചോദ്യങ്ങളായി ഇത് അടിയന്തര പ്രമേയം മാത്രമല്ല, സ്റ്റാർ ചിഹ്നമിട്ട ഒരു ചോദ്യവും അതല്ലാതെ 5 ചോദ്യവുമായി ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സർക്കാർ നിലപാട് ചോദിച്ചുള്ള ഒരു ചോദ്യം AP Anilkumar ഇന്ന് ചോദിച്ചിട്ടുണ്ട്. ഡോക്ടർ ഹാരിസ് ചിറക്കലുമായി ബന്ധപ്പെട്ട ചോദ്യവും ഇന്ന് സഭയുടെ മുമ്പിൽ വരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തിരുവനന്തപുരം വിജിലൻസ് കോടതി നടത്തിയ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യവും മാത്യു കുഴൽനാടൻ ചോദിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് നിയമസഭയിൽ നേരിട്ട് നടക്കുന്ന നടപടിക്രമങ്ങളും രേഖാമൂലം നൽകുന്ന മറുപടികളിലും പല വിവാദ വിഷയങ്ങളും ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കും എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇതിനിടെ rahul mamkootathil സഭയുടെ രണ്ടാം ദിവസമായ ഇന്നെത്തുമോ എന്ന ആകാംക്ഷ നിൽക്കുമ്പോൾ വരില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്നലെ rahul mamkootathil വരാൻ പ്രധാനപ്പെട്ട കാരണം ചരമോപചാരം മാത്രമായിരുന്നു ഇന്നലത്തെ നിയമസഭയുടെ നടപടിക്രമം. സ്വാഭാവികമായും VS Achuthanandan അടക്കമുള്ള ആളുകളുടെ ചരമോപചാരം നടക്കുന്ന സമയത്ത് ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചെറിയ വാക്കുകൾ കൊണ്ടുപോലും പ്രതിഷേധമുണ്ടാകില്ല എന്ന് രാഹുലിന് അറിയാമായിരുന്നു, അല്ലെങ്കിൽ രാഹുലിനെ അനുകൂലിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് rahul mamkootathil വന്നു, ഇന്ന് വരില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രുതി, കീർത്തന.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും rahul mamkootathil ഇന്നെന്തായാലും സഭയിലെത്തില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.